ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി. പാലാരിവട്ടം പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിലെ ഒരു താരമായിരുന്നു.
വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിംനേഷ്യം, അത് ജിന്റോയുടെ തന്നെ ജിംനേഷ്യമാണ്. ഒരു വർഷം മുൻപാണ് ജിന്റോ ഇത് ലീസിന് നൽകുന്നത്. ഇത് ലീസിന് നൽകിയതിന് ശേഷം ഈ ജിം ഉടമയുമായി ജിന്റോയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിരുന്നു. ജിന്റോ ഇവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊരു പീഡന പരാതി നൽകിയിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ജിന്റോ ഈ ജിമ്മിൽ ഡ്യൂപ്ലിക്കേറ്റ് കീയിട്ട് ഈ ജിമ്മിൽ കയറുന്നത്. ഇന്നലെ പുലർച്ചെ CCTV സ്റ്റാമ്പിങ്ങിൽ കാണാം. 18-ാം തീയതി പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ജിമ്മിൽ കയറുന്നത്. ജിമ്മിൽ കയറിയ ശേഷം ജിന്റോ അവിടെ നിന്ന് ചില വിലപിടിച്ച രേഖകളും ജിമ്മുമായി ബന്ധപ്പെട്ട ജിം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകളും 10,000-ത്തിലധികം രൂപയും മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. പാലാരിവട്ടം പോലീസിലാണ് ജിം നടത്തിപ്പുകാരി ഈ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കയറിയ ജിന്റോ അവിടെയുള്ള CCTV camera നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. അങ്ങനെ ഈ CCTV ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയ ശേഷമാണ് ഇന്നലെ പാലാരിവട്ടം പോലീസ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
അങ്ങനെ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ് വന്നിരിക്കുകയാണ്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തി ആ ഒരു ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ് പറയുന്നത്. അതിൽ വിലപ്പെട്ട രേഖകളും 10,000 രൂപ മോഷ്ടിച്ചെന്നും പിന്നെ CCTV ദൃശ്യങ്ങളൊക്കെ നശിപ്പിച്ചു എന്നുള്ള പരാതിയിൽ പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ബോഡി ബിൽഡിംഗ് സെന്ററിൽ ജിന്റോ കയറുന്നതിന്റെ ആ ഒരു CCTV ദൃശ്യങ്ങളടക്കമാണ് ഈ ഒരു പരാതിക്കാരി പരാതി കൊടുത്തത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടല്ലോ. പാലാരിവട്ടം പോലീസാണ് ഈ ഒരു കേസ് എടുത്തതും. പുലർച്ചെ 1:50 വെണ്ണലയിലുള്ള സ്ഥാപനത്തിൽ ജിന്റോ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ജിന്റോയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജിന്റോ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജിന്റോ, എന്താണ് ഈ സംഭവം? ശരി, താങ്കൾ ഒരു ബോഡി ബിൽഡിംഗ് സെന്റർ നടത്തിയിരുന്നുവല്ലോ, അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്?
ഇത് എന്റെ സ്വന്തം ജിമ്മാണ്. സ്വന്തം ജിമ്മ് ഞാൻ ലീസിന് കൊടുത്തതാണ്. 60%, 40% അവർക്കും 60% എനിക്കും രേഖയായിട്ട് എഴുതി കൊടുത്ത സാധനമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ കയറുന്നതിന് ഞാൻ മുതലാളിയാണ്, എന്റെ ഓണറാണ്. ഞാൻ കയറുന്നതിന് കള്ളനാണോ? ഇനി എന്താണിത്?
അല്ല, അല്ല, ഇങ്ങനെ വന്ന് കയറേണ്ട ആവശ്യം എങ്ങനെ വന്നു? ഇങ്ങനെ രഹസ്യമായിട്ട് ഒളിച്ചും പാത്തുമൊക്കെ
എവിടെ രഹസ്യമായിട്ട് വന്ന് കയറുന്നത്? അവർ ഷർട്ടിന് പകുതി പൊക്കി താത്തിട്ടാണ്. ഞാൻ എന്റെ മാന്യമായിട്ട് തുറന്ന് കയറി ഞാൻ കുറച്ച് എന്റെ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ അടിക്കേണ്ടത് എടുത്തു, ഞാൻ പോന്നു. അതിന് ഞാൻ രഹസ്യമായിട്ട് കയറിയാണ് എവിടെയാ? ഞാൻ ആ വീഡിയോയിൽ എവിടെ
നിങ്ങൾ തമ്മിൽ എന്താണ് തർക്കമുള്ളത്? ഈ ലീസിന് കൊടുത്തിരിക്കുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടോ? അവരല്ലേ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് അല്ലേ?
ലീസിന് കൊടുത്ത ആളുമായിട്ട് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല എന്റെ പേരിലേക്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത്. അത് ഫുള്ള് അവരെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ തുണ്ടിക്കുക ആൾക്കാർ ഇവിടെ ഉള്ളവർ.
അല്ല, മനസ്സിലായില്ല എന്ത് പറ്റി?
അത് നല്ല നല്ല കള
അപ്പോൾ താങ്കൾക്കും കൂടി ഷെയർ ഉണ്ടല്ലേ? ലീസിന് മുഴുവനായിട്ടും അവർ നടത്തിപ്പുകാരി എന്ന് മാത്രമാണേ ഉള്ളൂ.
ആ അവർ നടത്തിപ്പുകാരി മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്കാണ് അതിന്റെ നടത്തിപ്പുകാരന് അവകാശം കൊടുക്കുന്നത്. അതിനകത്ത് മറ്റേ അതിന്റെ കൂടെ നിൽക്കുന്നത്, കൂടെ വന്നേക്കുന്നത് ഭർത്താവാണ്. ആ ഭർത്താവാണ് MDM കേസിൽ 3 മാസം അകത്ത് കിടന്നതാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, മര്യാദയ്ക്ക് ആ ജിമ്മിൽ കയറില്ലേ, ജിമ്മിൽ നിന്ന് പുറത്ത് വന്നിട്ട് ജിമ്മിൽ എപ്പോഴും കയറി കിടക്കും. അവിടെ ഓരോ ബിസിനസ്സും കാര്യങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇന്നലെ കൂടി പോയി ഇൻഫോം ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം കൂടി ഞാൻ സാർ മറ്റേ എക്സൈസ് ഓഫീസറെ വിളിച്ച് ഇൻഫോം ചെയ്തോളൂ. ഞാൻ
അപ്പോൾ ഇതെന്തിനാ ഇതിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് തുറക്കുമായിരുന്നോ? അവരുടെ കയ്യിലും താക്കോൽ ഉണ്ടാവുമല്ലോ.
അവരുടെ കയ്യിൽ താക്കോൽ ഞാൻ കൊടുത്തതാ. ഇത് എന്റെ ജിമ്മിന്റെ കീ എന്റെ ഉണ്ടാവൂലേ?
സുഹൃത്തെ മനസ്സിലായോ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മ് എന്റെയാണ്. ജിമ്മ് ഞാൻ അവർക്ക് കൊടുത്താണ്. അവിടെ വന്ന ആൾക്കാരുടെ എല്ലാവരും അവർ പറയണത് എന്താ, ഇത് എൻ്റെ അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണെന്ന് പറഞ്ഞിരുന്നേ.
അതെങ്ങനെയാണ് അങ്ങനെ ഒരു തർക്കം വന്നത് ജിന്റോ? അങ്ങനെ നിങ്ങൾ തമ്മിലൊരു തർക്കത്തിന് കാരണം എന്താ? അങ്ങനെ വരാൻ കാരണം?
ഇവർക്ക് ആദ്യം തന്നെ ഒരു ഇവർക്ക് ജിമ്മ് ലീസിന് കൊടുക്കാണ്. മറ്റുള്ള ആൾക്കാർ സാധാരണ എനിക്ക് 10 ലക്ഷം രൂപയൊക്കെ തന്നിട്ടാണ് ഇത് ലീസ് എടുക്കണേ. ഇത് ആ കൊച്ചു സ്പോർട്സ് ഏരിയ ഓർത്തിട്ട് ഞാൻ എന്നാൽ ചെയ്തോട്ടെ ജീവിച്ചോട്ടെ എന്ന് ഓർത്ത് കൊടുത്താണ്. കൊടുത്തപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇതിന് കിടക്കാൻ വരെ സ്ഥലം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്, വാടകയ്ക്ക് കൊടുത്തത് എല്ലാം ചെയ്ത് ഞാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു ഓഫീസ് സ്റ്റാഫിനെ ഇരുത്തണം എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ ഓഫീസ് സ്റ്റാഫ് ഇപ്പം വേണ്ട, ആ
പറഞ്ഞോളൂ, കേൾക്കാം. ജിന്റോ, ഓഫീസ് സ്റ്റാഫ്.
ഓഫീസ് സ്റ്റാഫ് ഇപ്പോൾ വേണ്ട, നമുക്ക് 2 മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി 2 മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. 2 മാസം കഴിഞ്ഞപ്പോൾ ഓഫീസ് സ്റ്റാഫിനെ ഇരുത്താൻ
ജിന്റോ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ജിമ്മാണ്, ലീസിന് കൊടുത്തതാണ്, പക്ഷേ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നൊക്കെയാണ് ജിന്റോ പറയുന്നത്. ആജ്ഞ, എന്താണ് പരാതിയിൽ പറയുന്നത്? ആജ്ഞ.
വരാ. Hello
Jinto
hello hello hello,
ആ പറഞ്ഞോ ജിന്റോ, പറഞ്ഞു, കേൾക്കാം, പറഞ്ഞോളൂ.
എൻ്റെ ജിമ്മിൽ കയറണമെങ്കിൽ ഞാൻ കള്ളനാവണമെങ്ങനെയാ? നിങ്ങൾക്ക് ബോധമില്ലേ നിങ്ങൾക്ക്?
അല്ല, എന്റെ ബോധത്തിന്റെ അല്ല, അവരിങ്ങനെ പരാതി കൊടുത്തിരിക്കുന്നു. അവർക്കത് ലീസിന് കൊടുത്തതാണെങ്കിൽ അവർക്കും അതിനകത്ത് അധികാരമുണ്ടല്ലോ. താങ്കൾക്ക് ഓരോ മാസവും ഇത്ര തുക നൽകാം, അതാണോ ലീസ് അഗ്രിമെന്റ്?
ഉണ്ട്.
ശരിക്കും എന്താണ്?
ലീസ് അഗ്രിമെന്റിൽ എൻ്റെ അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത്, വന്നുകൊണ്ടിരുന്നതും എല്ലാം. അത് കഴിഞ്ഞിട്ട് 40% അവർക്ക് കൊടുക്കും, 60% എനിക്ക് തന്നതാ. ഇപ്പോൾ ഒരു രൂപ പോലും എനിക്ക് തന്നില്ല. ഫുൾ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് പോണത്.
താങ്കൾക്കെതിരെ പക്ഷേ പോലീസ് FIR ഇട്ടിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അപ്പോൾ
കാരണം ഇത് സ്വന്തം വീട്ടിൽ കയറണമെങ്കിൽ ഇതിനെ FIR എൻ്റെ അത് കയറാനാ ആവശ്യം എന്താ?
അല്ല, ഇത് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി കയറിയതാണോ അവിടെ?
അത് എൻ്റെ സർട്ടിഫിക്കറ്റുകളുണ്ട്, എൻ്റെ കാര്യങ്ങളുണ്ട്, എനിക്ക് അവിടെ പേഴ്സണൽ റൂമുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ കയറി എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പിന്നെ ഇവനാണെങ്കിൽ മറ്റേ MDM കേസിലുള്ളതാണ്. 3 മാസം അകത്തിടണവനാ. ആ ജിം നടത്തണ പെണ്ണുങ്ങളുടെ ജിം നടത്തണ മറ്റേ ആ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ഹസ്ബൻഡ്.
അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് താങ്കൾ ലീസിന് കൊടുത്തത്.
ആദ്യം അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ അവരോട് ഇറങ്ങിയപ്പോൾ അവരോട് പോണ്ടേ.
എത്ര നാളായി കാണും ലീസിന് കൊടുത്തിട്ട്?
ഇപ്പം അടുത്ത മാസമായി 1 ഇയറായി.
അപ്പോൾ ആദ്യമൊക്കെ പണം കിട്ടുന്നുണ്ടായിരുന്നു കൃത്യമായിട്ട്?
2 മാസത്തേക്ക് ഓക്കെ ആയിരുന്നു. അത് ഞാൻ എൻ്റെ ഓഫീസ് സ്റ്റാഫിനെ കൊണ്ടിരുന്ന പിന്നെ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി, അവരെ ഇത് ചെയ്യാൻ തുടങ്ങി. ഭാര്യ ഭർത്താവും കൂടി അവരെ ഉപദ്രവിക്കും. പിന്നെ അവരെ നിൽക്കില്ലല്ലോ, ഓഫീസ് സ്റ്റാഫിൽ നിൽക്കില്ല. ഒരു 3 സ്റ്റാഫിനോടൊക്കെ കൊണ്ടുപോയിട്ടും അവർ നിൽക്കണം, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ശരി ശരി ജിന്റോ. ജിന്റോ പറയുന്ന വാദം അദ്ദേഹം ലീസിന് കൊടുത്തതാണ്, അദ്ദേഹത്തിന്റെ ജിം ഏറ്റെടുത്ത് നടത്തുന്നയാളാണ് ഈ പരാതിക്കാരി, സ്വന്തം ജിമ്മിൽ കയറുന്നതിന് എന്താണ് കുഴപ്പമെന്നാണ്. ആജ്ഞ ചേരുകയാണ്.
റിയാലിറ്റി ഷോ താരമാണ് ജിന്റോ, എല്ലാവർക്കും അറിയാം. മുൻപും ജിന്റോയ്ക്കെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതായത് മുൻപ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ എക്സൈസ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമയ്ക്ക് ജിന്റോയുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ ഒരു ചോദ്യം ചെയ്യൽ. അന്ന് ജിന്റോ പറഞ്ഞത് തസ്ലീമയെ അറിയാമെന്നും അതുപോലെ ഈ ഒരു പിതാവ് മരിച്ചെന്ന് പറഞ്ഞ് 1000 രൂപ ചോദിച്ചപ്പോൾ കൊടുത്തു എന്നൊക്കെയാണ്, മറ്റു ഒരു ബന്ധവുമില്ല എന്നൊക്കെയായിരുന്നു അന്ന് ജിന്റോയുടെ വാദങ്ങൾ. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഒരു മോഷണ കേസും ജിന്റോയ്ക്കെതിരെ വന്നിരിക്കുന്നത്.